നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകുന്നതിനും ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുന്നതിനുമായി സഹകരണ ബാങ്ക് വായ്പയും കേന്ദ്ര അനുവാദത്തോടെ റിസർവ് ബാങ്ക് വഴിയുള്ള കടമെടുക്കലിനുമെല്ലാം നടപടികൾ എടുക്കുകയാണ് സർക്കാർ. അതോടൊപ്പം തന്നെ വിഷുവിന് മുൻപ് വിതരണം തുടങ്ങിയ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ പൂർണ്ണമായി ലഭിക്കാത്തവർക്ക് വേണ്ടിയുള്ള നടപടികളും ആരംഭിച്ചു. ഇവർക്കുള്ള വിതരണം തിങ്കളാഴ്ച നാളെ മുതൽ വീണ്ടും ആരംഭിക്കും. വിഷുവും ഈസ്റ്ററും റംസാനും പ്രമാണിച്ച് സർക്കാർ വിതരണം തുടങ്ങിയ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷന്റെ കേന്ദ്രവിഹിതം പലർക്കും എത്തിയിട്ടില്ല. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് രണ്ട് മാസത്തെ പെൻഷനായി ലഭിക്കേണ്ടത്. എന്നാൽ കേന്ദ്രവിഹിതം കൂടി ഉൾപ്പെടുത്തി പെൻഷൻ ലഭിക്കുന്ന ആറ് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരം പേർക്ക് സംസ്ഥാന വിഹിതം മാത്രമാണ് ലഭിച്ചത്. കേന്ദ്രവിഹിതമായി കിട്ടേണ്ട നാനൂറ് മുതൽ ആയിരം രൂപ വരെ ഇതുവരെ ലഭിച്ചിട്ടില്ല. സാങ്കേതിക തകരാറാണ് കാരണം എന്നാണ് കേന്ദ്രം നൽകിയ വിശദീകരണം. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയാണ് ആറ് ലക്ഷത്തി എൺപത്തിയെട്ടായിരം പേർക്ക് കേന്ദ്ര സഹായം നൽകുന്നത്. സാങ്കേതിക തടസ്സം ഉടനെ പരിഹരിക്കുമെന്നും കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രം സംസ്ഥാനത്തിന് ഈ വർഷം കടമെടുക്കുവാൻ അനുവദിച്ച മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയിൽ നിന്ന് റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുത്തും കൂടാതെ സഹകരണ ബാങ്ക് കൺസോർഷ്യം വഴി രണ്ടായിരം കോടി കടമെടുത്തും ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാനാണ് സർക്കാരിന്റെ നീക്കം. സഹകരണ ബാങ്ക് ലോൺ ഉപയോഗിച്ച് ക്ഷേമ പെൻഷന്റെ രണ്ട് ഗഡുവായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി വിതരണം ഉടനെ ഉണ്ടാകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തുക ലഭിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.